Blessy“s Kitchen, Fort Kochi R D ഓഫീസിലെ ക്യാൻറ്റീൻ, മസ്റ്റ് ട്രൈ പ്ലേസ്.
ചേച്ചി, നമ്മൾ പറഞ്ഞപ്പോ വീട്ടിലെ അമ്മമാര് ചെയ്യണ പോലെ ചട്ടിയിലിട്ട് അല്ലെ കുഴച്ചു കൊണ്ട് തന്നേക്കണം.
ഇവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നരക്ക് മുമ്പ് ചെല്ലണം, അല്ലെങ്കിൽ മെയിൻ ഐറ്റംസ് എല്ലാം തീരും. ഞങ്ങൾ നാല് മണി വന്നപ്പോഴും അൺഫോർച്ചുനേറ്റ്ലി ലേറ്റായി. ഇവിടുത്തെ ബ്ലസ് ചേച്ചിയും സി എച്ച് ജിയും റൂബി ചേച്ചിയും serve food with love.
Kitchen ആലിപ്പറമ്പിൽ ഒരു ഷോപ്പുണ്ട്. അവിടെ ഇവിടെ അവിടെ വന്ന് ഇവര് സാർമാരൊക്കെ ഫുഡ് കഴിച്ചിട്ട് അവര് ഞങ്ങൾ
ഇങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യുന്നതാണ്. Very good. ഇത് ഒരുമിച്ചുള്ള
ആ, അതന്നെ. റൂബി, സിയ.
സിയ ഇതാണ്, റൂബി ഇതാണ്.
സിയ അത്
ഇത് സിയ, ഇത് റൂബി. ഓക്കെ.
ട്വൽവ് തേർട്ടി ആകുമ്പോൾ ലഞ്ച് സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങൾ മെയിൻ സീ ഫുഡാണ്.
Sea food എന്തൊക്കെയുള്ളത്?
കക്കയിറച്ചി, ചെമ്മീൻ, കൂന്തല്, ചാള പീര ഒതുക്കി, അത് കൊഴുവയാണെങ്കിൽ ചിലപ്പോൾ കൊഴുവ പീര ഒതുക്കിയത്, പിന്നെ മീൻകറി, മീൻ വറുത്തത്, ചാളയായില്ലേ, അത് നമ്മുടെ നാട്ടുകാർക്ക് ഇവിടെ വന്നവർക്കെല്ലാം ചാള.
അയില.
കക്കയിറച്ചി ഞാൻ ജീവിതത്തിൽ ഇത്ര ടേസ്റ്റ് കഴിച്ചിട്ടില്ല. അതിന് അത്ര ടേസ്റ്റ് വരാൻ കാര്യം?
എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ കുക്ക് ചെയ്തിരുന്നതാണ്.
ആ.
അമ്മച്ചി കോ കോട്ടയംകാരത്തിയായിരുന്നു. അമ്മ കോട്ടയം അമ്മയുടെ കുക്കിംഗ് അല്ലാതെ നമ്മ കുക്കിംഗ് ആയിട്ട് വല്ലതൊന്നും പഠിച്ചതല്ല.
അമ്മയെ കുക്ക് ചെയ്ത അതേ രീതിയിലാണ്.
പിന്നെ ദൈവം അനുഗ്രഹിച്ചു തന്ന ഒരു കഴിവ്.
ഓഹോ.
അതുകൊണ്ട് എന്ത് ചെയ്താലും ആ കക്കയിറച്ചിയൊക്കെ സാധാരണ ഇത്തി മസാല, മഞ്ഞൾ, ഉപ്പും ഇഞ്ചിയൊക്കെ ഇട്ട് വേവിക്കും.
ആ, ആ.
അത് വേവിച്ച് കഴിയുമ്പോൾ വറുത്തെടുത്തിട്ട് ഇറക്കുമ്പോൾ കുരുമുളക് പൊടി ഇടും.
ഓ.
അതാണ് അതിന്റെ ടേസ്റ്റ് ആണ്.
ഗാർലിക് ഗാർലിക്കും ഇടിച്ച മുളകൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യും.
ഇത് യൂട്യൂബിൽ വരുമോ?
ആ, yes. ആ, അടിപൊളി.
ഞങ്ങളുടെ കൂട്ടായ്മയാണ് കേട്ടോ.
ഇത് കൂട്ടാ
എന്റെ എന്റെ വലം കൈയും ഇടം കൈയും.
ആണല്ലേ? Okay okay okay.